എന്തായിരുന്നു ജിമ്മിൽ പോകുന്നത്? പറഞ്ഞു പറഞ്ഞു.
അതാണോ ജിമ്മ്? അയ്യോ, ആ കേറി നോക്കാം അല്ലേ?
തീർച്ചയായിട്ടും കയറി നോക്കാം. ഏ അമ്മയുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് യു കെയിലെ ഒരു ജിമ്മിനകത്ത് കയറുക എന്നുള്ളത്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇത് ഞാൻ ജിമ്മിൽ കയറിയ അന്നേരം ചെയ്യുന്നൊരു പരിപാടിയാണ്. യാങ്ക എന്ന് പറയുന്നൊരു സ്പോർട്സ് വാട്ടറാണ്, ഇൻട്രസ്റ്റ് സ്പോർട്സ് വാട്ടർ, മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന കൂടുതൽ ബൂസ്റ്റഡ് ആയിട്ട് ഫ്ലാ പല ഫ്ലേവേഴ്സ് കിട്ടുന്ന വാട്ടർ. അമ്മയ്ക്കൊന്ന് ട്രൈ ചെയ്യാൻ കൊടുക്കുക.
ഇത് എന്തെന്തിനു വേണ്ടിയിട്ടാ ഇത് ചെയ്യുന്നത്?
ഇതാണ് നമ്മൾ പാർക്ക് ചെയ്യുന്ന കാറിൻ്റെ നമ്പർ കൊടുക്കുന്നത് ഇവിടാണ്. അപ്പോൾ നമുക്ക് ഇതിന് ജിമ്മിൽ വന്നിട്ട് റിഡക്ഷൻ ഉണ്ട് പാർക്കിംഗ് ചാർജ്, അത് ഇവിടുന്നാണ് പോകുന്നത്.
ആ ആ അപ്പൊ എത്ര എത്രയല്ലേ അത് അടിച്ചു കൊടുക്കണം?
നമ്മുടെ നമ്പർ, കാറിൻ്റെ നമ്പർ മാത്രമേ
ഇപ്പം നമ്മൾ ചെയ്ത പോലുള്ള
ഇപ്പോൾ ചെയ്ത പോകുന്നത്. നമ്മൾ സ്ഥിരം വരുന്നതുകൊണ്ട് നമ്മുടെ നമ്പർ ഇവിടെ ഉണ്ട്.
കണ്ടിന്യൂ. ആ ആ ആ ആ കണ്ടിന്യൂ. ആ
റിഡക്ഷൻ അപ്ലൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും.
ആ ഇത്രയേ ഉള്ളൂ.
കഴിഞ്ഞു. മെമ്പർഷിപ്പ് ആയിരുന്നോ?
ആ
ഇത് ഇത് നമ്മുടെ നാട്ടിൽ നമ്മളെ വള്ളം തുഴയത്തില്ലേ, റോയിങ്
ആ
വള്ളം.
ഈ പുള്ളി കണ്ടോ, പുള്ളി കാണിക്കുന്നതാണോ വള്ളം തുഴയുന്നവർ തന്നെയുള്ള.
ആ നമ്മളെ സെയിം നമ്മുടെ നാട്ടിൽ വള്ളം തുഴയാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ല ഇത് അല്ല ഇത് റോയിങ് എന്ന് പറയും.
ആ ആ ആ. ഒരു സൈക്ലിംഗ് പരിപാടി ഇല്ലേ? സൈക്ലിംഗ് പോലെ. ആ
നമ്മളിപ്പം വള്ളം നല്ല രണ്ട് ഇതുള്ള വെച്ച് പെഡൽ വെച്ചിട്ട് റോ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഒറ്റ പങ്കായത്തിൽ തുഴയത്തില്ല.
ഉം ഉം
അപ്പം അതിന് പകരം എക്സസൈസ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതാണ് Rowing machine.
ഉം ഉം ഉം. ഓ ഓ.
അവരത്
മറ്റേ സ്റ്റെപ്പ് കയറുന്നത് അല്ലേ പരിപാടി?
ആ അത് അത് സ്റ്റെപ്പർ സ്റ്റെപ്പ് കയറുന്നു. അങ്ങറ്റത്ത് കിടക്കുന്ന ത്രെഡ്മില്ല്, നടക്കാനും ഓടാനും ഒക്കെ ഉള്ളത്.
ആ ആ ആ ആ
അത് സൈ സൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ അത് അപ്രൈറ്റ് ബൈക്ക് എന്നാണ് പറയുന്നത്.
സൈക്ലിങ്. ആ
അപ്രൈറ്റ് ബൈക്ക് എന്ന് പറയുമ്പോൾ നേരെ ഇരുന്നിട്ട് നമ്മൾ നടുവൊക്കെ സ്ട്രൈറ്റ് ആക്കി വെച്ചിട്ട് ചവിട്ടുന്ന ഒരു ഇത്.
ആ ആ ശരി.
അതിന് താന് ഫ്രണ്ടിൽ വേറെ ഉണ്ട്, സീറ്റഡ് ആയിട്ടുള്ളതുണ്ട്.
ആ
അത് ഇച്ചിരി കൂടെ ഈ പ്രായമായവർക്കും പിന്നെ ഭയങ്കര ഒന്ന് ഈ ബാലൻസ് പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഇച്ചിരി വയസ്സാകുമ്പോഴും അല്ലെങ്കിൽ അസുഖം കൊണ്ട് ബാലൻസിങ് ഒക്കെ പോകുന്നവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ സീറ്റഡ് ആയിട്ടുള്ള ബൈക്ക് അത് വരുന്നത്.
ആ ആ ആ ആ ഓ ഓ ഉവ്വ്.
ഇതിൻ്റെ തന്നെ വേറെ ഉണ്ട്, അങ്ങ് ഇരിപ്പുണ്ട് സ്പിൻ ബൈക്ക് എന്ന് പറയും, അങ്ങറ്റത്ത് ഇരിപ്പുണ്ട്.
ഉം ഉം.
അത് ഈ നമ്മൾ ഈ ഈ സൈക്ലിങ്ങിനൊക്കെ ഉപയോഗിക്കത്തില്ല, അങ്ങനെയുള്ളവർക്ക് അത് കുറച്ചുകൂടെ എക്സ്പേർട്ടായിട്ട് ചെയ്യേണ്ട സാധനമാണ്.
ആ ആ ആ ആ ഓ
ബാലൻസ് ഒക്കെ നമ്മൾ തനിയെ ചെയ്യണം. ഇതൊക്കെ ആകുമ്പോൾ അത് കുഴപ്പമില്ല.
അത് വേണ്ട.
ഇതിപ്പോൾ വീതിയുള്ള സീറ്റുണ്ട്, ഇരിക്കാം, ബാലൻസ് ചെയ്യാം, പതുക്കെ ചെയ്യാം.
ഉം.
മറ്റേന്ന് പറഞ്ഞാൽ സൈക്ലിങ്ങിന് വേണ്ടിയിട്ടും ആ സ്പോർട്സ് ആക്ടിവിറ്റിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു, സ്പിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
അപ്പൊ ഇത് ഏതിൽ കയറണമെങ്കിലും കയറാൻ പറ്റത്തില്ല നമ്മൾ.
സ്പിന്നിങ് എന്ന് പറയുന്നത് ബ്രീത്തിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാവണം.
ഉം.
അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് എത്ര മിനിറ്റ് ചെയ്യാൻ പറ്റും നമ്മളിന്ന് നോക്കും. ഇപ്പം ഇന്നിപ്പം രണ്ട് മിനിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെ അത് മൂന്ന് മിനിറ്റ് ആകാൻ ശ്രമിക്കും.
മൂന്ന് മിനിറ്റ്. ഓ ആ ആ ആ ആ ഉം ഉം.
ചിലപ്പോൾ രണ്ടര മിനിറ്റേ വരത്തുള്ളൂ, കുഴപ്പമില്ല. വീണ്ടും അത് നമ്മൾ മൂന്ന് അടുത്ത ഓരോ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ എനർജി ലെവൽ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്. ആ ആ ആ
അല്ല ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ അത് പത്ത് മിനിറ്റ് ചെയ്തോ ഇത് പത്ത് മിനിറ്റ് ചെയ്തോ എന്ന് ഞാൻ നടക്കുന്ന കാര്യമല്ല.
അല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ
ഇപ്പം ഗ്രൂപ്പായിട്ടുള്ള എക്സസൈസ്, പിന്നെ ഇൻഡിവിജ്വലായിട്ടുള്ള കുറേ ഇൻറ്റൻസിറ്റി ട്രെയിനിങ്, അങ്ങനെയുള്ള ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഇതാണ്.
ആ ആ
ഇനി ഈ മെഷീൻസ് എല്ലാം വെയിറ്റ് ലോഡഡ് മെഷീൻ എന്ന് പറയും.
ഇത്
ഇതെല്ലാം ആ ഇതെല്ലാം പകുതി എഫേർട്ട് നമ്മൾ കൊടുത്താൽ മതി. പകുതി എഫേർട്ട് എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള പുള്ളികളും ഇതൊക്കെ ആയിട്ട് നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള വെയിറ്റ്സും ഇതൊക്കെയാണ്.
മെഷീൻ എടുക്കും. ഉം ഉം. ഓ
അതെല്ലാം ചെയ്യാൻ പറ്റുന്ന മെഷീൻസാണ് ഇവിടെ കിടക്കുന്നതും ആ സെക്ഷനിലുള്ളതും എല്ലാം.
ഉം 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 ഉം.
ഇത് ഓരോ ഓരോന്നിനും ആ, അതിനകത്ത് പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തിനു ചെയ്യുന്നതാന്നുള്ളത് ഉണ്ട്, അതെങ്ങനെ ചെയ്യണമെന്നുണ്ട് അതിനകത്ത്.
ആ ആ ആ ആ
അതേ പടമുണ്ട് ഓരോന്നിൻ്റെയും.
അത് ഏത് ഏത് മസിലിനാണ്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ ആ ചെറിയൊരു ഫോട്ടോ കാണിച്ചിരിക്കുന്നതിനകത്ത് ആ റെഡ് കാണിച്ചിരിക്കുന്നത് അത് ഏത് മസിലിനാണ്.
ആ
ഇപ്പൊ ലെഗിന്റെ ആണെങ്കിൽ ആ ലെഗിന്റെ ആ ലെഗിന്റെ ഹാംസ്ട്രിങ്ങും ലെഗ് ഫ്രണ്ട് ലെഗും അതിനെ ഓരോന്നിനും കാണിക്കുന്നുണ്ട്, അത് എങ്ങനെയാണ് എഫക്റ്റ് ആവുന്നത്, ഏത് മസിലിനാണെന്നുള്ളത്.
ആ അങ്ങനെ ഓരോ ഭാഗത്തേക്കും വേണ്ടിയിട്ട്.
അങ്ങനെ എല്ലാ മെഷീനകത്തും ഉണ്ട്, ആ ഫോട്ടോസ് കൊടുക്കാറുണ്ട്
ഉം.
നമുക്കറിയാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ച് അങ്ങനെയാണ് നമ്മൾ ഏറ്റവും നന്നായി ഡീൽ ചെയ്യുന്നത്.
ഡീൽ ചെയ്യുന്നത്. പിന്നെ അതിനകത്ത് ഇപ്പം കാല് വെക്കേണ്ട പൊസിഷൻ എങ്ങനെയാണ്, എത്ര ചെയ്യണം, അതെല്ലാം ജസ്റ്റ് അതിനകത്തൊരു ചെറിയ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അറിയാത്തവർക്ക് അത് ജസ്റ്റ് വായിച്ചിട്ട് അതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പറയുന്ന ഒരലിടിക്കുന്നതും അരകല്ലേൽ അരയ്ക്കുന്നതും ഈ തക്കുന്നതും പിന്നെ ഓരോ സാധനങ്ങൾ ലിഫ്റ്റ് ചെയ്യുന്നതും വലിക്കുന്നതും.
ആ ഉരലിടിക്കുന്നതും അര ആട്ടുന്നതും.
ദേ ഇത് കണ്ടോ, നമ്മൾ കൈവണ്ടികളിൽ നടക്കും, ബാക്കിയുള്ള സാധനങ്ങൾ അതിനകത്ത് വെയിറ്റ് ഇട്ട് വെച്ചിട്ട് തള്ളിക്കൊണ്ട് പോകുന്നതാണ്.
ആ, ചെയ്യുന്നതാണ്.
ഇതൊക്കെ നമ്മൾ പഴയ കാലങ്ങളിൽ നല്ല നമ്മുടെ നാട്ടിലുമൊക്കെ ഇത് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ മെക്കനൈസ്ഡ് ആണെന്ന് മാത്രം.
അപ്പൊ അത് ആ അത് മെഷീനൈസ്ഡ് ആക്കി ഒരു റൂമിനകത്താക്കി. മറ്റേതെന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ പണ്ടത്തെ കണക്ക് പറമ്പും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ.
ആ, നമ്മളങ്ങനെ ഓർക്കുന്നില്ല.
അപ്പൊ അങ്ങനെ ആ ഒരു ജിമ്മിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. ആ ആ
ഇവിടെ കൂടുതലും വർക്കൗട്ട് ചെയ്യുന്ന സാധനങ്ങളെല്ലാം നമ്മൾ നാടുകളിൽ നമ്മൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. കയ്യത്ത് കളയ്ക്കാൻ പോകുന്നതും ഇതൊക്കെ ഇവിടെ ഹാമറും ഇതൊക്കെ ഉണ്ട് വലിയ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ.
ആ അതെ. ആ
അതൊക്കെ നമ്മൾ വീട്ടിൽ വിറക് കീറുന്നു, ഇതൊക്കെ തന്നെ സംഭവം.
ആ അത് തന്നെ.
അമ്മ ആദ്യമായിട്ട് സൈക്കിള് ചവിട്ടി തോപ്പിക്കുകയാണ്. അപ്പം ആദ്യമായിട്ട് ഒന്ന് സൈക്കിൾ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള സീനാണ്. കാരണം അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷൻ, അപ്രൈറ്റ് സൈക്കിൾസ് നിൽക്കുകയാണെങ്കിൽ അപ്പം ബി പി ഡൗൺ ആകുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പെട്ടെന്ന് സ്ലോ ഡൗൺ ആകാതിരിക്കാൻ വേണ്ടി, നിന്ന് ടയേർഡായി പോകാതിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കിയതാണ്.
ഇതിന്റെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന നമ്മൾ വണ്ടിയിലൊക്കെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിനെ ഐഡിയ ഉണ്ട്. അത് വെച്ചിട്ട് ആൻറ്റി ആൾ പൊക്കിയിട്ട് ഈ പൊക്കിയിട്ട് മുമ്പോട്ട് നോക്കുമ്പോൾ ഒന്ന്
ജസ്റ്റ് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് സീറ്റിൻ്റെ പൊസിഷൻ അറേഞ്ച് ചെയ്യുന്നത്, പെഡലുകൾ എങ്ങനെ ചെക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. വാർദ്ധക്യമാകുമ്പോൾ തീർച്ചയായിട്ടും ശരീരത്തിന് വേണ്ടത് ലൂസൻ്റ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കണ്ടീഷനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എക്സസൈസുകൾ ആവശ്യമുണ്ട്. നാട്ടിലെ വളരെ കൂളായിട്ടുള്ള എക്സസൈസാണ് എല്ലാവരും നടക്കാൻ പോകുന്നു, ഓടാൻ പോകുന്നു എന്ന് പറയും. എന്തുമാത്രം ഫലപ്രദമാണെന്നുള്ളത് നിങ്ങളൊക്കെ നമ്മളൊക്കെ നാട്ടിൽ താമസിച്ച ആൾക്കാരാണ്, നമുക്കറിയാം എന്തുമാത്രം ഫലപ്രദമാണെന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഇപ്പോഴത്തെ നാട്ടിലെ പട്ടിശല്യം കാരണം എത്ര പേര് നടക്കുന്ന പരിപാടി കണ്ടിന്യൂ ചെയ്യുന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ അമ്മ പോലത്തെ ആൾക്കാരുടെയൊക്കെ ഒരു സീനായിരുന്നു ഒരു കാലഘട്ടത്തിൽ ട്രെഡ്മില്ല് വാങ്ങിച്ചാൽ മതി, അത് പിന്നെ തുണി ഉണക്കാൻ മാത്രം ഉപയോഗിക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് പിന്നെ മാറിപ്പോയി. ഇപ്പോഴും ട്രെഡ്മില്ല് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്ന് പറയുന്ന തലമുറയാണ് അമ്മയുടേതൊക്കെ. പക്ഷേ ഒന്നും നടക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ളിടത്താണ് ഇതുപോലത്തെ ജിമ്മുകളുടെ ആവശ്യകത. ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരാൾ ഒരു സൈക്കിളിനകത്ത് ട്രൈ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്.
വെറും ഫ്രീ ആയിട്ട് കറങ്ങുവാണെങ്കിൽ വേണമെങ്കിൽ പതിനഞ്ച്
അപ്പം അമ്മയ്ക്ക് ആദ്യമായിട്ട് തീർച്ചയായിട്ടും നേരത്തെ ജിമ്മിൽ പോയി കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ പുള്ളിക്കാർ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്ന ഒരാൾ, അപ്പം നമുക്ക് പ്രായം ഒരു പ്രശ്നമല്ല. ജിമ്മിനകത്ത് വർക്ക് ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്നതിന് പ്രായം ഒരു പ്രശ്നമേ അല്ല. അത് എനിക്ക് ചുറ്റുപാടുള്ള ആൾക്കാരെ കാണിക്കാൻ വയ്യാത്തതാണ്. കാരണം ഇവിടെ ഇപ്പോൾ എനിക്ക് ചുറ്റും തന്നെ എനിക്ക് തോന്നുന്നൊരു ഒരു പത്ത് എഴുപത് വയസ്സിന് മുകളിലെ ആൾക്കാരൊക്കെ നമ്മുടെ ചുറ്റും തന്നെ നിന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ മുന്നോട്ട് ലെങ്ത്
പക്ഷേ അപ്പം അത് നമ്മുടെ നാട്ടിലുള്ളൊരു ട്രോ ഒരു ഒരു ആൾക്കാരുടെ ഒരു ട്രോ ഒരു ഒരു ഇതരം എന്നാ ഒരു
കുറച്ച് കൂട്ടി നോക്കി അന്നേരം അറിയാൻ പറ്റും.
ഒരു തെറ്റിദ്ധാരണയാണ്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യാവുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്. അപ്പം അത് മാറ്റിയെടുക്കുന്ന ഒരു സിറ്റുവേഷനോടാണ് നമുക്കൊരു ഒരു ബ്രേക്ക് പോയിൻ്റാണ്. അമ്മ ഇങ്ങനൊരു സംഭവം കൊണ്ട് കാണിക്കുന്നു, ചെയ്യിപ്പിച്ച് നോക്കുന്നു.
അങ്ങനെയൊക്കെ
ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ഇതെന്തുവാണെന്നുള്ളത്.
പ്രസ് ചെയ്തിട്ട് നമ്മൾ സൈക്കിൾ
നമുക്ക് ദേഹത്തിന് കിട്ടുന്ന ഒരു റിലാക്സേഷനും ആ പറഞ്ഞൊരു ഒരു ചേഞ്ചും കൊണ്ട് നമുക്കിത് ഇഷ്ടപ്പെടും.
കറക്റ്റ് ലെങ്ത് മനസ്സിലാവും.
കാരണം വർഷങ്ങളായിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് വലിയ ചേഞ്ച്, ഒരു ഒരാഴ്ച ജിമ്മിൽ പോയെന്ന് പറഞ്ഞാൽ പോലും വലിയ ചേഞ്ച് ഉണ്ടാവും.
ഇത് ടൈമാണ്, രണ്ട് മിനിറ്റ് ഇപ്പം ചെയ്തത്.
ഉം. അത് ശരി ശരി.
അത് നമുക്ക് എത്ര മിനിറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ചാടി ഇറങ്ങുകയും വേണ്ട.
ആ.
ആ അവിടെ ഇരിക്കണം കുറച്ച് നേരം.
സ്റ്റോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് പ്രസ് ചെയ്താൽ സ്റ്റോപ്പ് ആവും.
ഉവ്വ.
പോസ് ചെയ്യണമെങ്കിൽ ഇച്ചിരി നേരം നിർത്തി വെക്കണമെങ്കിൽ ഇത് ചെയ്താൽ മതി.
ആ.
എന്നിട്ട് വീണ്ടും നിൽക്കുമ്പോഴത്തേക്ക് ആ ഇപ്പോൾ രണ്ട് പതിനേഴ് എന്നുള്ളത് അവിടെ പോസ് ആവും.
ഓണോ? ആ.
പിന്നെ വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ എത്ര മിനിറ്റ് ചെയ്തെന്ന് അറിയാൻ പറ്റും.
ആ ആ ആ.
പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാം.
ഉം.
സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടി ഇറങ്ങണ്ട, കാരണം ബ്ലഡ് സർക്കുലേഷൻ എങ്ങനെയാണെന്ന് ബി പി ഹൈ ആണോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഉം. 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 ഉം.
അപ്പോൾ ഒന്ന് റിലാക്സ് ആയി ബോഡി ഒന്ന് കൂളായിട്ട് പതുക്കെ ഇറങ്ങിയാൽ മതി.
ഉവ്വ.
ഭയങ്കര വേദന വരില്ല.
ഇല്ലേ?
ആ
എക്സ്പീരിയൻസ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഇത് ഈ നാട്ടോട്ട് പോവണോ?
ഏത് അല്ലില്ല, ഇതിനെ എഡിറ്റ് ചെയ്ത് യൂട്യൂബിനകത്തിരുന്നതാണ്. ഇനി അടുത്ത ക്രോസ് ട്രെയിനർ കയറി നോക്കാൻ വേണ്ടിയാണ്.
ഇത് നാട്ടിലുള്ളവരെല്ലാരും കാണും കേട്ടോ.
അത് കുഴപ്പമില്ല, നാട്ടിലുണ്ടെങ്കിൽ രണ്ടായിരം പ്രശ്നമില്ല.
നമ്മളിതിങ്ങനെ കയറി നിൽക്കുന്നത് അത് പൊങ്ങി നിൽക്കുകയാണെങ്കിൽ അതിലാദ്യം ചവിട്ടരുത്, താഴെ നിൽക്കുന്നതിന് ചവിട്ടാം. കാരണം പൊങ്ങി നിൽക്കുന്നതിനകത്ത് ആദ്യം ചവിട്ടി കഴിഞ്ഞാൽ ഇതങ്ങ് താഴ്ന്നു പോകും, ബാലൻസ് പോകും.
ആ.
സ്ഥിരം ചെയ്യുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ചെയ്തിട്ട് തൽക്കാലം ഇതിലിങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മൾ സൈക്കിൾ അവിടെ നടക്കുമ്പോൾ മുന്നോട്ട് ചെയ്താൽ മതി. ബാക്കി ഞാൻ സമയം കഴിയുമ്പം ഇച്ചിരി കൂടെ മുകളിലോട്ട് പിടിക്കുക, എന്നാലേ ലിവറേജ് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈ കൊണ്ടും കൂടെ പുഷ് ചെയ്യണം. ഇത് ഹോൾ ബോഡി എക്സസൈസാണ്. കൈ കൊണ്ടും കൂടെ ഒന്ന് പുഷ് ചെയ്തിട്ട് നമ്മൾ സൈക്കിൾ അവിടെ നിന്ന് മുന്നോട്ട് മുന്നോട്ട് സൈക്കിൾ അവിടെ നടക്കും മുന്നോട്ട് തിരിച്ച് ഇപ്പം തിരിച്ചല്ലേ, ഇനി തിരിച്ച് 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 മുന്നോട്ട് നടക്കത്തില്ല.
ഇനിയിപ്പോ ഞാൻ എന്നാ ചെയ്യണ്ടേ?
അല്ല മുന്നോട്ട് നടക്കാൻ നടക്കണം സെയിം തന്നെ. അല്ല ഇതിപ്പോ പുറമോട്ടാ പോകുന്നത്, മുന്നോട്ട് ആ കാല് താഴെ, ആ കാല് ചവിട്ടിയാൽ കൂട്ടി.
ആ കാര്യം ചവിട്ടിയേക്ക് വിടമ്മ, ഇറക്കി വിട്, ഇറക്കി വിട്, ചവിട്ടി വിട്.
ആ അങ്ങനെ ഇത് വരുന്നുണ്ടോ? പ്രസ് ടു പെഡൽ ചെയ്തോളൂ ചെയ്തോ, ഞാൻ ചെയ്തേക്കാം. അന്നേരം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യും. കുറച്ചുകൂടെ ഒന്ന് അപ്പോൾ ഇവിടെ ടൈം ഓടി തുടങ്ങി. ഇതിനകത്ത് സെയിം ഇത് തന്നെ, മറ്റേ പ്ലസും മൈനസും ഉണ്ട്. അത് രണ്ടും മൂന്ന് അങ്ങോട്ടും തമ്മിൽ
ഇതിപ്പോൾ നിലവിൽ ചെയ്യുന്നത് അമ്മ ഇപ്പോൾ അടുത്ത അടുത്ത ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് ക്രോസ് ട്രെയിനർ ട്രൈ ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അമ്മ നേരത്തെ ചെയ്തിട്ടുണ്ട്. ക്രോസ് ട്രെയിനറിനകത്ത് ഈ പാർക്കിലൊക്കെ ഇരിക്കുന്ന ഓപ്പൺ സ്പേസിലുള്ള ക്രോസ് ട്രെയിനർ അമ്മ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് നമ്മളൊരു മെഷീനിൽ ചെയ്യുമ്പോൾ മെഷീൻ്റെ വെയിറ്റ്, അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്പീഡ്, അങ്ങനെ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഡിഫറെൻ്റ് ആണ്. അതൊരു ഓപ്പൺ സ്പേസിൽ ഇരിക്കുന്ന സാധനം ഒരു പാർക്കിലെ ടോയ് പോലത്തെ ഒരു സംഭവമല്ല ഒറിജിനലായിട്ടുള്ള ഒരു ഒരു ജിം മെഷീനകത്ത് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാവും.
നമ്മൾ ഈ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മസിൽ ബ്ലഡ് ആ മസ് ആ ഒരു പർട്ടിക്കുലർ മസിൽ ഇപ്പം ഈ ബൈസ് ചെയ്യുകയാണെങ്കിൽ ബൈസ് ചെയ്യുകയാണെങ്കിൽ ആ മസിലിലോട്ട് നമ്മൾ ബ്ലഡ് പമ്പ് ചെയ്ത് കയറ്റും. അതിനാണ് ഈ കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്.
ആ ആ
പമ്പ് ചെയ്ത് കയറ്റിയിട്ട് ആ മസിലിന് ടെയർ ഉണ്ടാക്കുക.
ഉവ്വ.
അതായത് മസിൽ കീറി മുറിക്കുക. ബ്ലഡ് പമ്പ് ചെയ്ത് കയറുമ്പം ഒരു ഒരു പരിധി കൂടുതൽ അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഈ മസിലുകൾ വികസിക്കും വികസിക്കും മുറിവുകളുണ്ടാവും.
ഉം. വികസിക്കും. ഉം. ആ.
അതിനാണ് ഈ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് വേണമെന്ന് പറയുന്നത്. അത് ബോഡി തനിയെ അങ്ങ് അന്നേരം പുതിയ കുറേ കോശങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത് റിപ്പയർ ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ റിപ്പയർ ചെയ്യുമ്പോഴാണ് അതിനകത്തുള്ള ഈ ഫാറ്റ് ലൂസായിട്ട് അവിടെ മസിൽ ബിൽഡ് ചെയ്ത് മസിലുകൾക്ക് വലുപ്പവും വരുന്നത്.
ഉം. ഉം ഉം ഉം. അത് ശരി.
അതുകൊണ്ട് എല്ലാ ദിവസവും ഒരേ മസിൽ പോയിരുന്ന് ചെയ്തിട്ട് കാര്യമില്ല.
ആ ആ ആ.
പ്രോപ്പറായിട്ട് റെസ്റ്റ് വേണം. റെസ്റ്റ് കിട്ടിയാൽ മാത്രമേ.
അപ്പൊ ഇനി ഇപ്പൊ നിങ്ങള് ഇത്ര ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യണം.
ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യത്തുള്ളൂ.
ആ ഒരു പ്രശ്നം ആ ഒരു
ഉം
ആ ഒരു മസിൽ
പ്രശ്നം ഇഞ്ചുറി ഉണ്ടാകാൻ ഇഞ്ചുറി ഉണ്ടാകുന്ന സംഭവത്തിനെ ക്യൂർ ചെയ്യുന്ന വസ്തുവാണ് പ്രോട്ടീൻ.
ഉം ഉം
അതിനാണ് ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കുക എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മുടെ നാട്ടിൽ പണ്ട്
പെട്ടെന്ന് അത് പെട്ടെന്നുള്ള റിക്കവറിക്ക് വേണ്ടി നമ്മുടെ ശരീരം തിരിച്ച് റിക്കവറി വരണമെങ്കിൽ പ്രോട്ടീനാണ് ഏറ്റവും ആവശ്യം നല്ലത്.
ആ
പിന്നെ നമ്മൾ കഴിക്കുന്ന ചോറും ഇതൊന്നുമല്ല, കാർബോഹൈഡ്രേറ്റ്.
ആ അല്ലാതില്ലല്ലോ.
അപ്പം പ്രോട്ടീൻ അതിന് വേണ്ടിയിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് ഇതൊക്കെ ഓപ്റ്റിമ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീനാണ് ഈ രണ്ടാമതിരിക്കുന്ന ഇതൊക്കെ.
ആ ആ
ഈ സി ഫോർ എന്ന് പറഞ്ഞാൽ എനർജി ഡ്രിങ്കാണ്, അത് പ്രോട്ടീൻ അല്ല.
ആ ആ.
അതായത് നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ക്ഷീണിച്ചോണ്ടിരിക്കുമല്ലോ, ഇത് കുടിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ക്ഷീണം അറിയത്തില്ല.
ഓ ശരി.
നമ്മൾ ഒരേ ലെവലിൽ എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഓ.
അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് സി ഫോർ.
ഉം ഉം
അത് പ്രീ വർക്കൗട്ടായിട്ട് ഉപയോഗിക്കും. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് കുടിച്ചിട്ട് ഇത് ചെയ്യാമെങ്കിൽ നമ്മൾ ക്ഷീണിക്കത്തില്ല.
ഉം. ക്ഷീണിക്കത്തില്ല.
അതിന് വേണ്ടിയിട്ടാണ് ആ സാധനങ്ങളൊക്കെ.
ഉം ഉം ഉം
ഇതെല്ലാം ഇത് പിന്നെ ഡീഹൈഡ്രേഷന് വേണ്ടിയിട്ടുള്ള ഹൈഡ്രേറ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി ചെറിയ രീതിയിൽ ഈ കണക്ക് എനർജി ആയിട്ടുള്ള സാധനങ്ങൾ, അത് ജ്യൂസ് മോഡലുള്ള ഇതാണ്.
ഉം. ഉം ഉം.
ആ ഇരിക്കുന്ന എല്ലാം പ്രോട്ടീൻ ബാസാണ്, ബാറായിട്ടാണ്. ലിക്വിഡായിട്ട് ചെല്ലുന്ന പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും ശരീരം.
ഉം ഉം ഉം.
മറ്റേത് ചെന്ന് കഴിച്ചാൽ മറ്റേ നട്ട്സും ഇതൊക്കെ ഉള്ളത് ദഹിച്ച് വരാൻ താമസം എടുക്കും.
ദഹിച്ച് വരണം. ഉം ഉം ഉം
ആ പ്രോട്ടീൻ ബാർ ഇപ്പം നോർമലി കഴിച്ചിട്ട് ഇപ്പോൾ ഒരു പ്രോട്ടീൻ ബാർ കഴിക്കുകയാണെങ്കിൽ നമ്മളെ വയറ് ഫില്ലാവും, ആ ഒരു ഫീല് കിട്ടും.
ഉം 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 ഉം. ആ ശരി.
നമ്മളെന്തെങ്കിലും ആഹാരം കഴിച്ച കണക്കുള്ളൊരു ഫീല് പ്രോട്ടീൻ ബാറിനകത്ത് കിട്ടും.
ശരി.
ഓരോന്നിനും ഓരോ രീതിയാണ്. അപ്പം അങ്ങനെ ആവശ്യമുള്ളവർ അതനുസരിച്ചിട്ടാണ് എടുത്ത് കഴിച്ചിട്ട് പോകുന്നത്.
ഉം. അ- അതിന് പേ ചെയ്യണ്ടേ?
ഇപ്പം അതിന് പൈസ ഉണ്ട്, ഓരോന്നിനും ഓരോന്നിനും ഇതിരിക്കുന്നതിനകത്ത് പൈസ ഉണ്ട്.
അവിടെ എടുത്ത് വെക്കണം അല്ലേ? ആ ആ.
സീറോ ഷുഗർ. ആ ആ, ആ,
അത് ലൂക്കോസൈഡ് എന്ന് പറഞ്ഞാൽ അത് ഈ എനർജി ഡ്രിങ്കാണ്.
ആ ഇതൊക്കെ സീറോ ഷുഗറാ ആയിരിക്കും എല്ലാം.
ഷുഗർ ഉള്ളത് ഉണ്ടാവാം, ഉണ്ടാവും, എല്ലാത്തിനകത്തും ഉണ്ട് അത്.
ആ, സീറോ ഷുഗർ ഉണ്ടെന്നല്ല അവർ എഴുതിയിരിക്കുന്നത്.
എല്ലാ പ്രോഡക്റ്റിലും ഷുഗർ ഉള്ളതും ഉണ്ട്, ഷുഗർ ഇല്ലാത്തതും ഉണ്ട്. സീറോ ഷുഗർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മധുരമുണ്ട്, മറ്റേ നമ്മൾ ഡയബറ്റിക്കിന് ഉപയോഗിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ അത് ആഡ് ചെയ്തിരിക്കും.
ഉം ആ, അല്ലാതെ മറ്റേ ഷുഗർ അല്ലെന്ന്.
അല്ല, നോർമൽ ഷുഗർ അല്ല, കെയിൻ ഷുഗർ ആയിരിക്കത്തില്ല, ആർട്ടിഫിഷ്യൽ ഷുഗർ ആഡ് ചെയ്യും.
ഉം, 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 ഉം.
മധുരമൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ നോർമൽ ഷുഗർ അല്ലെന്നേ ഉള്ളൂ.
അമ്മയ്ക്ക് ഈ സംഭവത്തിൽ ഡ്രിങ്ക് ഇഷ്ടപ്പെട്ടു. അപ്പം
നമ്മൾ ഈ സാധനം എല്ലാം കൂടെ
എങ്ങനെയുണ്ട് ജിം എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അപ്പോൾ അമ്മയുടെ ആദ്യത്തെ ഫസ്റ്റ് ജിം എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് അത് ഇഷ്ടപ്പെട്ടു. ഒരു ഇതെല്ലാം ബേസിക്കലി നമുക്കൊരു ഒരു ആദ്യത്തെ ഒരു ഐസ് ബ്രേക്കിംഗ് മൊമെന്റ് വരികയുള്ളൂ നമുക്ക് ജിമ്മ് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം. ഇപ്പോൾ ജസ്റ്റിൻ്റെയൊക്കെ ജിമ്മിലൊക്കെ എഴുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ വരെ ജിമ്മിൽ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ നാട്ടിലോട്ട് ഇപ്പം ഇച്ചിരി ഗ്രാമപ്രദേശമാണ്, ഞങ്ങളുടെ നാട്ടിലോട്ടൊന്നും അങ്ങനെ ജിമ്മിൽ വരുന്ന സംഭവങ്ങൾ ശീലമായിട്ടില്ല. എന്നാൽ ജിമ്മൊക്കെ ലോക്കൽ നാട്ടിലുണ്ട്, പക്ഷെ പിള്ളേർസൊക്കെയാണ് മെയിനായിട്ട് വരുന്നതേ ഉള്ളൂ. ജിമ്മെന്ന് പറയുന്നത് ശീലമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. ഇതൊന്നും ശീലമാക്കാത്ത മനുഷ്യനാണ് ഈ പറയുന്നത്. ഈ മനുഷ്യൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ജിമ്മിൽ വരുന്നത്. ഏഹ് പക്ഷെ ഇതൊക്കെ ശീലമാക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എനിക്ക് ജിമ്മ് പണ്ട് മുതലേ ദേഹം വേദന എടുത്തൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ കഴിവത് ഒഴിവാക്കിക്കൊണ്ടിരുന്ന വസ്തുവാണ്. പക്ഷേ ഒരു എന്നാ ഒരു ഒരു മാസം കൊണ്ട് തന്നെ ജീവിതത്തിൽ നല്ല ഡിഫറൻസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ എനിക്ക് മനസ്സിലായിടത്തോളം ഇതൊരു ട്രെയിനർ കൂട്ടത്തിലുണ്ടെങ്കിലാണ് ഇത് കൂടുതൽ ഫലപ്രദമാകുന്നത്. അല്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒരു തട്ടിമുട്ട് പരിപാടി മാത്രമാണ്. നമ്മളിത് എൻജോയ്മെന്റ് പോലെ വായി നോക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു പരിപാടി മാത്രമല്ല. ഒരു ട്രെയിനർ കൂടെ ഉണ്ട്, എങ്ങനെ ഓരോ എക്യുപ്മെന്റ് ഉപയോഗിക്കണം, ഏതൊക്കെയാണ് പൊസിഷൻസ്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതൊക്കെ ഒരാളെ പറഞ്ഞു തരാനുണ്ടെങ്കിൽ ഭയങ്കര ഡിഫറൻസ് ആണ്. നമ്മൾ ചെയ്യുന്ന സാധനം കറക്റ്റ് ദേഹത്ത് പിടിക്കുന്നത് നമുക്കറിയാം. അതൊരു രണ്ടാഴ്ച തികച്ച് വേണ്ട, അതിനുള്ളിൽ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പം അമ്മ ഏതായാലും ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ സംഭവം വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മയ്ക്കൊരു മെമ്പർഷിപ്പ് എടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം, റെഗുലറായിട്ട് വന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ വീണ്ടും അടുത്ത വിശേഷങ്ങൾ വരുന്നതായിരിക്കും. Okay, bye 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 bye.